നമസ്കാരം. യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ സംവിധായകൻ ഒമർ ലുലുവിന് ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. അറസ്റ്റുണ്ടായാൽ 50,000 രൂപയുടെ 2 ആൾജാമ്യത്തിൽ വിട്ടയക്കാമെന്നും കോടതി അറിയിച്ചു. നടിയുമായി ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധം മാത്രമാണ് ഉണ്ടായതെന്നാണ് ഒമർ ലുലു കോടതിയിൽ വ്യക്തമാക്കിയത്. ഹർജി വിശദമായ വാദത്തിനായി ജൂൺ 6-ലേക്ക് മാറ്റി. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ഒമർ ലുലു നിരവധി തവണ തന്നെ ബലാത്സംഗം ചെയ്തെന്നാണ് യുവനടിയുടെ പരാതി. കൊച്ചിയിൽ സ്ഥിരതാമസക്കാരിയായ നടിയാണ് ഒമർ ലുലുവിനെതിരെ ഇങ്ങനെയൊരു പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. കൊച്ചി സിറ്റി പോലീസിന് നൽകിയ പരാതി പിന്നീട് നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറുകയായിരുന്നു. കഴിഞ്ഞ ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ ഒമർ ലുലു സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് തന്നെ സൗഹൃദം നടിച്ച് വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്തെന്നും നടി പരാതിയിൽ പറയുന്നു. ഒമർ ലുലുവിന്റെ മുൻ സിനിമകളിലും പരാതിക്കാരി അഭിനയിച്ചിരുന്നു. എന്നാൽ തന്നോടുള്ള വ്യക്തിവിരോധമാണ് പരാതിക്ക് പിന്നിലെന്നാണ് ഒമർ ലുലുവിന്റെ ആരോപണം. നടിയുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഒന്നിച്ച് യാത്രകൾ നടത്തിയിരുന്നുവെന്നുമാണ് ഒമർ ലുലു പറയുന്നത്. M4 Malayalam, Kothamangalam.